ആ, വന്നോ? എത്ര സമയമായി കാത്തിക്കുന്നേ? ബാ.
ആ, അമ്മേ.
ആ, അമ്മേ. അമ്മയില്ലേ ചായ വെക്കുന്നു കേട്ടോ, നിങ്ങൾ ഇവിടെ ഇരിക്കേ. അമ്മ ചായ വെച്ചിട്ട് വരുന്ന. അമ്മ നെയ്പ്പത്തിൽ കോഴിക്കറി ആക്കിയിട്ടുണ്ട് കേട്ടോ. ആ, ഞാനും വരാം അമ്മ അടുക്കളയിലേക്ക്. വേണ്ട മോളെ, നീ ഇവിടെ ഇരിക്കോ, എൻ്റെ അപ്പുറം അമ്മ പോയിട്ട് ആക്കാം കേട്ടോ. ആ, ഈ അമ്മേന്റെ ഒരു കാര്യം.
അച്ഛനെവിടുത്തമ്മേ?
ആ, അച്ഛനാ? അച്ഛൻ മീൻ മേടിക്കാൻ പോയിട്ടുണ്ട് മോനെ. എനിക്ക് പോയ മീൻ നല്ലതല്ലേ. ആ, ഇപ്പൊ വരൂ കേട്ടാ.
അതെയാ?
ആ, വന്നോ നിങ്ങ? ആ, ബാ, കേറി ഇരിക്ക്. ഇല്ല, അമ്മമ്മേന്റെ കുഞ്ഞുമോൻ വാ, വാ, ചക്കരക്കുട്ട വാ. ദാ ഓടി, ദാ അമ്മമ്മ.
അച്ഛനെവിടുത്തമ്മേ? പണിക്ക് പോയിനാ?
അച്ഛൻ പോയിട്ടുണ്ട് മോനെ, പണിക്ക് പോയിട്ടുണ്ട്. വെറുതെ ഒരു ദിവസത്തെ പണി കളയണ്ടല്ലോ. ആ, അതെ. ചായ കുടിച്ചിട്ട് വന്നതാ രണ്ടാളും. ഓ, അതെയാ. എന്നാ നമ്മ ചോറിന്റെ പണി നോക്കട്ടെ കേട്ടാ. ഇവിടെ ഇരിക്ക്. വാണേ. അല്ലണേ, ഇന്ന് നിങ്ങ ഇവിടെ നിൽക്കുന്ന? എന്നെങ്കിൽ അച്ഛനോട് പറഞ്ഞിട്ട് അമ്മ ലേശം കോഴി മേടിക്കട്ടെ. ഇന്ന് പോണം. ഏട്ടന്റെ അമ്മ ഒറ്റയ്ക്ക് ഇല്ല, പോവാതെ നിന്നാ ശരിയാവില്ല. അമ്മ വരുമ്പോഴേ പറഞ്ഞു. നിങ്ങൾ ചിക്കനൊന്നും മേടിക്കണ്ടപ്പാ. പോന്നു ഞങ്ങ. ആ, എല്ലാരും ഉണ്ടല്ലോ, വാ. സ്കൂൾ ലീവല്ലേ, അല്ലേ? എനിക്ക് ഇന്ന് തൊഴിലുറപ്പുണ്ടായിനെ, നിങ്ങ വരുന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ പോവാതെ നിന്നത്. അല്ലണേ, നിന്റെ മോന് പണിയില്ലേ? ആ, ഏട്ടന് പണിയൊന്നുമില്ലാതെ കൊറേ ആയ. ഏ? അല്ലേ, വേറെ എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ? ഏട്ടൻ പോവാഞ്ഞിട്ടൊന്നുമല്ല, കൊറേ പണിക്ക് ശ്രമിക്കുന്നു, ഒന്നും നേരാന്നില്ല. ഏ? അതെയാ? അങ്ങനെ ഞങ്ങ വന്നത്. അതിന്റെ മീത്തെ കേറിക്കൂടാ. യൂന്റപ്പാ, പിള്ളേർ പിടിക്കണേ. അതാ, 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 ജനലിന്റെ മണ്ടക്കെല്ലാം വലിയ കേറുന്നേ. ഇങ്ങനെ കേറി എന്തിയാക്കുന്നേ? അയ്യോ, ഞാൻ കണ്ടിട്ടേ ഇല്ല ഇപ്പൊ ഇങ്ങനത്തെ കുരുത്തം കെട്ട പിള്ളേരെ. നിങ്ങൾ എന്തിയാ കളിക്കുന്ന പിള്ളേരെ? അച്ഛൻ വന്നാ തല്ലൂട്ടെ, അച്ഛന്റെ TV എല്ലാം പൊളിച്ചാലേ. ആ, ഇരിക്കാടാ.